കവിത കാളകൾ. രചന പി.ഭാസ്ക്കരൻ മാസ്റ്റർ. ആലാപനം Jyothi Sreenivasan.
തോളത്തു ഘനം തൂങ്ങും വണ്ടിതൻ തണ്ടും പേറി കാളകൾ മന്ദം മന്ദ മിഴഞ്ഞു നീങ്ങിയിടുമ്പോൾ മറ്റൊരു വണ്ടിക്കാള മനുഷാകാരം പൂണ്ടി തറ്റത്തു വണ്ടി കൈ ലിരിപ്പൂ കൂനിക്കൂടി. തോളുകൾ കുനിഞ്ഞിട്ടുണ്ടവനും സ്വജീവിത നാളുകൾ തൽക്കണ്ടെത്തി ലേറ്റിയ മുഖം പേറി. കാലുകൾ തേഞ്ഞിട്ടുണ്ടെന്നവനും നെടുനാള കാലത്തിൻ കരാളമാം പാതകൾ താണ്ടി താണ്ടി. ദുർവിധി കൂടിച്ചെന്നും മിഴിനീർ വറ്റിക്കയാൽ നിർവികാരങ്ങളാണ് കണ്ണുകൾ നിർജീവങ്ങൾ. ദുർവിധി കൂടിച്ചെന്നും മിഴിനീർ വറ്റിക്കയാൽ നിർവികാരങ്ങളാണ് കണ്ണുകൾ നിർജീവങ്ങൾ. മഞ്ഞിന്റെ നിലയ്ക്കാത്ത പ്രഹരം സഹിക്കയാൽ പുണ്ണുകൾ പടർന്നിട്ടുണ്ടവനും കരൾ കാമ്പിൽ. ഒട്ടേറെ കാലം മുമ്പ് ലച്ചെറു പഞ്ഞക്കുടിൽ തൊട്ടിലിൽ കൈക്കുഞ്ഞായി പിറന്ന കാലം മുതൽ ലക്ഷ്യമെങ്ങറിയാതെ മൃത്യുവിൻ ഭയാനക ശിക്ഷയിൽ ഭയം പൂണ്ടു കാൽക്ഷണം പതറാതെ. ജീവിതം കയറ്റിയോരുൾക്കടഭാരം തിങ്ങു മാവണ്ടി വലിക്കയാ നിസ്വതു നാളിൽ നാളിൽ. ഗ്രാമവീതിയിൽ നേരം വെളുക്കെ കുടം പേറി താമരക്കുളം നോക്കി കന്യമാർ ഗമിക്കുമ്പോൾ പുഞ്ചയ്ക്കു വെള്ളം തേവും കൃഷിക്കാർ തൻ ശുദ്ധമാം നെഞ്ചുകൾ സംഗീതമായി ചുറ്റിലും ചുറ്റിയിടുമ്പോൾ ഉച്ചയ്ക്കു വഴിവക്കിൽ പേരാലിൻ ചുവട്ടിലായി സ്വച്ഛനിദ്രയിൽ മുങ്ങി പഥികർ ശയിക്കുമ്പോൾ ചാഞ്ഞിടും കരിക്കൊള്ളി വള്ളിയിലൂഞ്ഞാലാടി കാഞ്ഞിര മരത്തോപ്പിൽ തത്തകൾ ചിലയ്ക്കുമ്പോൾ.
അന്തിയിൽ വിഷക്കാവിൽ വെളിച്ചമകറ്റുവാൻ ദുർമന്ത്രവാദം ചെയ്യും മൂങ്ങകൾ മൂളിയിടുമ്പോൾ, അകലെ കുന്നിൻ മോളിൽ രാത്രി തൻ ഗുഹകളെ എലറും തെണ്ടിപ്പട്ടി യൊളിയാൽ നിറയ്ക്കുമ്പോൾ, കണ്ടിടാറുണ്ടോ ഞാനാ കിഴവൻ വണ്ടിക്കാരൻ വണ്ടിയും തെളിച്ചുകൊണ്ടങ്ങിങ്ങു ചരിപ്പതായി. മിണ്ടുകില്ലൊന്നും തന്നെ മിഴിയും ചുണ്ടും വണ്ടി തണ്ടിൻ്റെ തയ്യാർഹമാം ഞരക്കം മാത്രം കേൾക്കാം. കാളകൾ ചരിക്കുന്നു മന്ദമായി തെളിക്കുന്ന കാളയും ചലിക്കുന്നേ ദാവിധമെന്നും തന്നെ. ഒട്ടേറെ അപൂർവമായി കേട്ടിടാം വണ്ടിക്കാരൻ മൂളുന്ന പാട്ടൊന്നാവാം. നാടകമേയുലകം നാടകമേ നാളെ യാരറിവാർ ഒരു നാടകമേയുലകം. ഒരു നാൾ ഗ്രാമവീഥി തന്നിലായി കണ്ടു ഞാനൻ കരണു നടുങ്ങവേ ഇമ്മിട്ടാമൊരു രംഗം. നാലു പേരല്ല നാലു കാളകൾ പഴം തുണി മുടിയ മരക്കെട്ടിൽ പേറി മുന്നേറിയിടുന്നു. നാലു പേരല്ല നാലു കാളകൾ പഴം തുണി മുടിയ മരക്കെട്ടിൽ പേറി മുന്നേറിയിടുന്നു. കട്ടിലിൽ തുണിക്കുള്ളിൽ കിടപ്പൂത്തൻ ചൈതന്യം വറ്റിയ വണ്ടിക്കള പണ്ടത്തെ വണ്ടിക്കാരൻ. കണ്ണുനീർ ചൊരിഞ്ഞില ചുറ്റിലും മിത്രാദികൾ വിണ്ണിലായി വിഷാദത്തിൻ വിലാപം പടർന്നില. തോളത്തു ഘനം തൂങ്ങും കട്ടിലും പേറിക്കൊണ്ട് കാളകൾ നാലും മാത്രം ഇഴഞ്ഞു മുന്നേറുന്നു. തോളത്തു ഘനം തൂങ്ങും കട്ടിലും പേറിക്കൊണ്ട് കാളകൾ നാലും മാത്രം ഇഴഞ്ഞു മുന്നേറുന്നു.